Hello guys, it's me Hairy Boy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് danfruff അല്ലെങ്കിൽ താരനൊക്കെ മാറി കംപ്ലീറ്റ് ആയിട്ട് സ്കാൽപ്പൊക്കെ ക്ലിയർ ആവാനുള്ള ടിപ്പുമായിട്ടാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും മുടി വളർത്തിയവരാണെങ്കിലും എല്ലാവരും ഒരുപോലെ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമായിരിക്കും danfruff എന്ന് പറയുന്നത്. ചിലർക്ക് നല്ല മുടിയൊക്കെ ഉണ്ടാവും, ചിലർക്ക് വളർത്തണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഈ danfruff എന്ന് പറയുന്ന ഒറ്റ സാധനം മതി നിങ്ങളുടെ ആ ഒരു ടോട്ടൽ സംഭവം സ്പോയിൽ ചെയ്ത് കളയാനായിട്ട്. പക്ഷേ danfruff ഉണ്ടെന്ന് കരുതിയിട്ട് പേടിക്കേണ്ട. നോർമലായിട്ട് നാച്ചുറലി ഒരു ഹെയറിൽ danfruff വരും, അത് സ്വാഭാവികമാണ്. പക്ഷേ danfruff ഉണ്ടെന്ന് കരുതിയിട്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല. ഈ ഡാൻഡ്രഫിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. ഈ താരൻ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അതിനു വേണ്ടി നമുക്ക് ഒരുപാട് റെമഡീസ് ഉണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ danfruff ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഈ danfruff നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആയി danfruff ഒക്കെ പോയി സ്കാൽപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആവുന്ന കുറച്ച് ടിപ്സ് ഉണ്ട്. അതാണ് നിങ്ങൾക്ക് ഞാനിന്ന് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മൂന്ന് സാധനങ്ങളാണ്: കറ്റാർവാഴ, ഇഞ്ചി, സവോള. ഞാൻ ഓൾറെഡി എൻ്റെ പല വീഡിയോസിലും ഈ ഒരു സംഭവത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അറിയാത്തവർക്ക് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഈ കറ്റാർവാഴ എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്കറിയാം, നമ്മുടെ hair ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ അലോവേര എന്ന് പറയുന്നത്. അതിന് നമ്മുടെ hair ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ ഒരു സാധനമാണ് ഈ അലോവേര എന്ന് പറയുന്നത്. അതുപോലെ ഇഞ്ചിയുടെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഈ ഇഞ്ചി എന്ന് പറയുന്നത്. നമ്മുടെ hair ലോസ് സ്റ്റോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ hair ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ഗുണങ്ങളടങ്ങിയ നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആണ് ഈ ഇഞ്ചി എന്ന് പറയുന്നത്. അതുപോലെ സവോള അല്ലെങ്കിൽ ഒനിയൻ എന്ന് പറയുന്നത് വലിയ ഉള്ളി, അപ്പോൾ അതിനും ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ hair ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല ഗുണങ്ങളും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയ ഒന്നാണ് സവോള എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്നും വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഡാൻഡ്രഫിന് വേണ്ട ആ ഒരു സംഭവം മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമ്പ് എടുക്കുക. ഞാനിവിടെ വുഡൻ കോമ്പാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് വുഡൻ കോംബ്സ് യൂസ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. പ്ലാസ്റ്റിക് കോംസിനേക്കാൾ കമ്പാരിറ്റീവ്ലി ഫാർ ഫാർ ബെറ്റർ ആണ്, നല്ല റിസൾട്ട് ഉള്ളൊരു സാധനമാണ് ഈ വുഡൻ കോമ്പ് എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് കോംസിനേക്കാളിലും എന്തുകൊണ്ടും നമുക്ക് യൂസ് ചെയ്യാനും നമുക്ക് ഡാമേജ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ വുഡൻ കോമ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഞാനിവിടെ ഒരു വുഡൻ കോമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം ഇപ്പോൾ ലോങ് hair ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മുടി ഇതുപോലെ സൈഡിലേക്ക് ആദ്യം ലെവൽ ചെയ്തൊന്ന് കോതി ഒതുക്കി മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ ഈ കോമ്പ് യൂസ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പ് കംപ്ലീറ്റ് ആയിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കണം പതിയെ പതിയെ. അതായത് സ്കാൽപ്പിലുള്ള danfruff കംപ്ലീറ്റ് ചുരണ്ടി ഇളക്കുക, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലോങ് hair ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ മാറ്റി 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 ലൈനായിട്ട് തിരിച്ച് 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 കംപ്ലീറ്റ് ആയിട്ട് സ്കാൽപ്പ് കവർ ചെയ്ത് ചുരണ്ടി ഇളക്കി കൊടുക്കുക. ഷോർട്ട് hair ഉള്ളവർക്കാണെങ്കിൽ നോർമലി റബ്ബ് ചെയ്ത് ഇളക്കിയാൽ മതി. അപ്പോൾ ലോങ് hair ഉള്ളവർ ശ്രദ്ധിക്കുക, ഇതേപോലെ സൈഡിലേക്ക് മാറ്റിയിട്ടിട്ട് ലൈൻ എടുത്തതിന് ശേഷം ഈ കോമ്പ് യൂസ് ചെയ്തിട്ട് പതിയെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് danfruff ചുരണ്ടി ഇളക്കുക. എനിക്ക് വലുതായിട്ട് danfruff കാണാൻ ചാൻസ് ഇല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു അങ്ങേയറ്റം ഒരു സ്റ്റേജിൽ ഞാൻ കൊണ്ടെത്തിക്കാറില്ല. എനിക്ക് ചെറിയൊരു ഇത് വരുമ്പോഴേ ഞാനത് ക്ലിയർ ചെയ്ത് കളയും. അതായത് ഒരാഴ്ച ആഴ്ച ഇടവിട്ട് ഇടവിട്ട് ഞാനത് ക്ലിയർ ചെയ്ത് കളയും. അതായത് വലിയൊരു ഗ്യാപ്പ് ഞാൻ കൊടുക്കാറില്ല. അതായത് ഒരുപാട് കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യാറില്ല. ചെറിയ ചെറിയൊരു ഇത് വരുമ്പോഴേ ഞാനത് ക്ലിയർ ചെയ്ത് കളയും. danfruff വരുന്നത് സത്യം പറഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അയ്യോ എനിക്ക് danfruff ഉണ്ട് ഇനി എന്ത് ചെയ്യും, അതൊരു പ്രശ്നമല്ല. കാരണം danfruff നോർമലി നമുക്കൊരു മുടിയാകുമ്പോൾ danfruff അല്ലെങ്കിൽ ഹെയർ ഫോൾ ഹെയർ ലോസ് ഒക്കെ സംഭവിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു സംഭവം പക്ഷെ നമുക്കത് ബാലൻസ് ചെയ്തെടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഇതുപോലെ എന്തെങ്കിലും ഡാൻഡ്രഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെയർ ഫോളോ ഒക്കെ വന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ ടെൻഷനായിട്ട് കാര്യമില്ല. നമ്മൾ അവിടെ നിന്ന് അതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റും, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഈ കോമ്പ് യൂസ് ചെയ്ത് സ്കാൽപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ചുരണ്ടി ഇളകി കൊടുക്കുക. danfruff കംപ്ലീറ്റ് ഇളകി പോകണം. കംപ്ലീറ്റ് ആയിട്ട് റബ്ബ് ചെയ്യുക. ഇപ്പോൾ ലോങ് hair ഉള്ളവരാണെങ്കിലും ഷോർട്ട് hair ഉള്ളവരാണെങ്കിലും ഇതേപോലെ ഒരു കോമ്പ് യൂസ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് റബ്ബ് ചെയ്ത്, അതായത് നിങ്ങളുടെ സ്കാൽപ്പിൽ പറ്റി പിടിച്ചിരിക്കുന്ന danfruff മുഴുവൻ ഇളകി പോകണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ കംപ്ലീറ്റ് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ danfruff ഒക്കെ റബ്ബ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എൻ്റെ ഹെയറിലും സ്കാൽപ്പിലൊന്നും വലുതായിട്ട് danfruff കാണാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഞാൻ അങ്ങനെ ഒരുപാട് നാളത്തേക്ക് ഞാനങ്ങനെ വെച്ചേക്കത്തില്ല. ഒരാഴ്ച ഇടവിട്ട് ഇടവിട്ട് ഞാനത് ക്ലിയർ ചെയ്ത് കളയുന്നതുകൊണ്ടാണ് വെറുതെ എൻ്റെ തലയിൽ വെറുതെ danfruff കാണാൻ പറ്റാത്തത്. ഇപ്പം നോർമലി നല്ല danfruff ഉള്ള ഒരാളിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തോരമാണ് നിങ്ങളുടെ തലയിലുള്ളതെന്നുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് റബ്ബ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന കോമ്പ് അത് എപ്പോഴും വൈഡ് ടീത്ത് ആയിരിക്കണം, മറ്റേ ഗ്യാപ്പ് ഇല്ലാത്ത എടുക്കരുത്. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റബ്ബ് ചെയ്യുന്ന സമയത്ത് hair കുരുങ്ങിയിട്ട് പൊട്ടിപ്പോവും. അപ്പോൾ വൈഡ് ടീത്ത് ആയിട്ടുള്ള കോമ്പ് വേണം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട്. ഇതേപോലുള്ള കോമ്പ് യൂസ് ചെയ്യുക. ഇതൊന്നും വൈഡായിട്ടുള്ളതുണ്ട്, അപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ഇതാണ്. അപ്പോൾ ഇതൊന്നും വൈഡായിട്ടുള്ളതോ അല്ലെങ്കിൽ ഇച്ചിരി ഗ്യാപ്പ് ഉള്ളതോ ഒരു മിനിമം ഗ്യാപ്പ് ഉള്ളതോ നോക്കി എടുക്കുക. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ഗ്യാപ്പ് കുറഞ്ഞാണ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ റബ്ബ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ hair പരസ്പരം കുരുങ്ങിയിട്ട് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഇഞ്ചി, കറ്റാർവാഴ, സവോള ഇത് മൂന്നും ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മളൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്നൊരു പ്രോസസ്സാണ്. ഞാനിത് മൂന്നും കൂടെ ബ്ലെൻഡ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുക. ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ഫോമിൽ സാധനം കിട്ടും. ഈ സാധനം സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്നതാണ് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ വീണ്ടും ശ്രദ്ധിക്കുക, ഹെയറിലല്ല സ്കാൽപ്പിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ വിരൽ യൂസ് ചെയ്ത് നിങ്ങൾ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുക. പിന്നെ നിങ്ങളുടെ തല ചൊറിച്ചിലെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറാനായിട്ട് ഇഞ്ചി സഹായിക്കും. ഇഞ്ചി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതായത് ഈ തലചൊറിച്ചിൽ ഒരുപാട് പേർക്ക് ഈ തലചൊറിച്ചിലിന്റെ പ്രശ്നമൊക്കെയാണ്, danfruff അഴുക്കുമൊക്കെ വന്നിട്ടാണ്. അപ്പൊ അതിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ ജിഞ്ചർ എന്ന് പറയുന്നത്.
കംപ്ലീറ്റ് ആയിട്ട് സ്കാൽപ്പ് ഫുള്ള് കവറാവുന്ന രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ സാധനം നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഈ സാധനം ഒന്ന് തലയിൽ പിടിക്കണം, സ്കാൽപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് പിടിക്കണം. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയും. വാഷ് ചെയ്ത് കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഇത് അപ്ലൈ ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല നീറ്റലുണ്ടാവും. കാരണം ഈ ഇഞ്ചിയുടെയും സവോളയുടെയൊക്കെയാണ്, ആരും അതുകൊണ്ട് പേടിക്കുകയൊന്നും വേണ്ട, അത് അങ്ങനെ ഒരു നീറ്റലുണ്ടാവും. അപ്പോൾ ഈ ഇഞ്ചിയൊക്കെ എടുക്കുമ്പോഴായി കഴിഞ്ഞാലും വളരെ കുറച്ചെടുത്താൽ മതി. അതൊരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ എടുത്താൽ മതി. സവോളയിലും ഇഞ്ചിയിലൊക്കെ ഒരു ചെറിയ കഷ്ണം എടുത്താൽ മതി. നമുക്ക് ഒരുപാടൊന്നും ആവശ്യമില്ല. നമുക്കിപ്പോൾ അലോവേര അല്ലെങ്കിൽ ഈ ഇഞ്ചി, സവോള ഇത് ഏകദേശം അളവിൽ ചേർത്താൽ മതി. എല്ലാം കൂടെ ഒരുപാട് ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് എത്രത്തോളം വേണോ അത്രത്തോളം നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ എനിക്ക് എന്തായാലും കുറച്ച് അധികം വേണ്ടി വരും, കാരണം ഇതിന് മൊത്തം ഒന്ന് പിടിക്കണമെങ്കിൽ തന്നെ സമയമെടുക്കും. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ഞാൻ ഹോൾഡ് ചെയ്തതിന് ശേഷം ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് മെയിനായിട്ട് ഇത് വാഷ് ചെയ്യാം. ഒന്ന്, നമുക്ക് ഈ ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നോർമലി വാഷ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ ഷാമ്പു കണ്ടീഷണറൊന്നും ഞാനങ്ങനെ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരാളല്ല. ഞാനൊക്കെ വല്ലപ്പോഴും റെയറായിട്ട് ഉപയോഗിച്ചാലായി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നോർമലി തന്നെയാണ് വാഷ് ചെയ്ത് കളയുന്നത്. ഇപ്പോൾ വാഷ് ചെയ്യുമ്പോൾ എങ്ങനെ വാഷ് ചെയ്താലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, scalpmassager യൂസ് ചെയ്ത് റബ്ബ് ചെയ്ത് വാഷ് ചെയ്യണം. അതായത് നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഷാമ്പു ഉപയോഗിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഈ scalpmassager യൂസ് ചെയ്ത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് വാഷ് ചെയ്ത് കളയുക. കാരണം നമ്മളിപ്പോൾ ഈ സാധനം അപ്ലൈ ചെയ്യുന്ന സമയത്തും ഇതിനകത്ത് ഒരുപാട് തരികളുണ്ടാവും. നമ്മൾ ഓൾറെഡി നമ്മുടെ തലയിൽ നമ്മൾ ചുരണ്ടി ഇളക്കിയ danfruff ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമുക്ക് റബ്ബ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഈ റബ്ബർ ബുഷ് നമ്മളെ സഹായിക്കും. ഈ ബുഷ് വെച്ചിട്ട് നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ എല്ലാ സംഭവവും കംപ്ലീറ്റ് ആയിട്ട് ഇളകിപ്പോവും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരു scalpmassager യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത്. ഇത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്താൽ മതിയാവും. അത് നിങ്ങൾ ഡെയിലി ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഈ ഒരു പ്രോസസ്സ് ചെയ്താൽ മതിയാവും. മിനിമം ഒരു 5 മാസം 6 മാസമൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ക്ലിയർ ആയിട്ടുള്ള ഒരു സ്കാൽപ്പ് നിങ്ങൾക്ക് കിട്ടും. കുറച്ച് കഴിയുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. എന്നാലും മിനിമം ഒരു 5 മാസം 6 മാസമൊക്കെ ഉപയോഗിക്കണമെന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് danfruff പോയി നിങ്ങളുടെ സ്കാൽപ്പൊക്കെ ക്ലിയർ ആവാനുള്ളൊരു അടിപൊളി ടിപ്പാണ് ഞാൻ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ hair റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me hairy boy. Thank you.